ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ദാ ഇന്ന് നമ്മൾ കുറച്ച് തിരക്കിട്ടൊരു പണിയാണ് കേട്ടോ. അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീടിൻ്റെ മുകളിൽ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള വേസ്റ്റ് പറഞ്ഞാൽ മട്ടൽ ചൂട് പോകാൻ വേണ്ടിയിട്ട് പിന്നെ മട്ടൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വേസ്റ്റും കാര്യം അപ്പോൾ മട്ടലൊക്കെ ഞാൻ തട്ടിക്കൊട്ടി എടുത്ത് അതിൻ്റെ ആ പിന്നെ മട്ടലിങ്ങനെ നുരുമ്പിച്ചിട്ട് അതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളാണ് ഇട്ടത്. അപ്പോൾ ഇതുകൊണ്ടൊരു ഉപകാരമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളിനി പിന്നെ എന്തായാലും വീടിൻ്റെ മേലെ കൃഷിയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കവർക്കും ഇതിൻ്റെ ഈ പിന്നെ ഓല പൊടിഞ്ഞ ആ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് ആദ്യം നിറക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണിട്ടാൽ മതി. അപ്പോൾ നല്ല വളമാണെന്ന് പറയണ കേൾക്കാം. അല്ലെങ്കിൽ നമ്മൾ വീടിൻ്റെ മുറ്റത്തൊക്കെ ചാടി കിടക്കണ ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അടിയിലിടുക. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലൊക്കെ പിന്നെ മണ്ണിട്ടാൽ മതി കേട്ടോ. അപ്പം പിന്നെ നമുക്ക് മണ്ണും കുറച്ച് മതി, എന്നാൽ വളമായി കിട്ടും. അങ്ങനെ അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ ഇങ്ങനെ പിന്നെ വേഗം വാരി റെഡിയാക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് പണിയുണ്ട്. എന്താ വെച്ചാൽ കുറേ ഞാൻ ഒറ്റ ഉള്ളൂ, കുട്ടികളൊന്നും ഇല്ലവർക്കൊക്കെ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പിന്നെ ചെടീൻ്റെ അടിയിലാണ് ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ ഇന്നലെ കുഴിച്ചിട്ട പിന്നെ വഴുതനങ്ങ തൈയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് വാടിങ്ങാണ്ട് ഇങ്ങോട്ട് ചൂടിൻ്റെ ഊക്കയോ ഒന്നിങ്ങോട്ട് വാടിക്കട്ടെ. അപ്പോൾ എനിക്കൊരു ജാതി കതിരി ഞാൻ വേഗം പോയി ഓടിപ്പോയി നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ നനക്കാൻ ഉപയോഗിക്കണ ഈ കുടം പണ്ട് ഞാൻ 20 രൂപക്ക് വർഷങ്ങൾക്ക് മുമ്പ് കുറേ ആയിട്ട് ഒരു 4-5 വർഷമായിട്ടുണ്ടാവും ആ ഒരു കുടം 20 രൂപക്ക് വാങ്ങിച്ചതാണ്. എനിക്ക് അങ്ങനെയൊക്കെ കാണുന്ന ഭയങ്കര കൗതുകാട്ടെ. ചെറിയ കുടുക്ക, അതുപോലെ തന്നെ കുട്ടികൾ കളിക്കുന്ന സാധനങ്ങൾ അങ്ങനത്തെ കണ്ടാൽ ഞാൻ അങ്ങനെ വാങ്ങും കേട്ടോ. അപ്പം അങ്ങനെ വാങ്ങിയതിൽ പെട്ട ഒന്നാണിത് കേട്ടോ. അപ്പോൾ ഇതേതായാലും ഇപ്പോൾ ഒരു ഉപകാരമായി, ചെടിയൊക്കെ നനക്കാനും പിന്നെ ഓരോന്നിനൊക്കെ നല്ലൊരു ഉപകാരമായി കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെള്ളമൊക്കെ നനച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി അടിച്ച് വാരട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ കിടക്കണ വല ഉണ്ടല്ലോ, ചെടീൻ്റെ അടുത്ത് വല ഇങ്ങനെ കിടക്കണത്, അത് ഞാനിങ്ങനെ പിന്നെ ഇതിൻ്റെ മുമ്പ് മുളകും തൈ മാത്രമേ ഉള്ളായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ വഴുക്കിയിട്ട് നടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല, ഉച്ച കെട്ടിയിട്ടേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ ഒരു വല ഇട്ടപ്പോൾ അതിൻ്റെ മുകളിലൂടെ നടക്കുമ്പോൾ നമ്മൾ വഴുക്കൊന്നും വീഴില്ല കേട്ടോ. അപ്പോൾ ആ വല അവിടെ കൃഷി ചെയ്തപ്പോൾ ഇപ്പം മേലെ കുറേ മുമ്പ് ഇങ്ങനെ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കോവയ്ക്ക അങ്ങനത്തെ പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, കോവയ്ക്കെല്ലാം അത് പിന്നെ അതുപോലെ ഫാഷൻ ഫ്രൂട്ട് അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വല ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഒരുവിധം ഒരു ഭാഗമൊക്കെ ഏകദേശമൊക്കെ ആയി. അപ്പം ഞാൻ പിന്നെ അന്ന് ഇപ്പം വല കെട്ടിയപ്പം പിന്നെ എന്താ ഇങ്ങനെ വടിയല്ല പലകയും കാര്യങ്ങളൊക്കെ വെച്ചങ്ങാണ്ട് ഇങ്ങനെ മുട്ടും ഇതൊക്കെ കൊടുത്തങ്ങാണ്ട് അങ്ങനെ പന്തൽ മാതിരി ഉണ്ടാക്കി കേട്ടോ. അപ്പം അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിപ്പോൾ വറകാക്കിയിട്ട് എടുക്കാം. അപ്പം ഞാൻ ഇന്നലെ അത് തട്ടിക്കൊട്ടി ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഏകദേശമൊക്കെ ഉണങ്ങി. അപ്പം അതിൽ കുറച്ചൊക്കെ എടുത്തു. അത് തട്ടിക്കൊട്ടിയിട്ട് അതിൻ്റെ പൊട്ടും പൊടികളും അതും ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അതിൻ്റെ പൊട്ടും പൊടി മാത്രമൊന്നുമല്ല, പിന്നെ ഉച്ച കെട്ടിയിട്ടുള്ള ആ ഒരു പൊടി ഉണ്ടല്ലോ അതും ഉണ്ട്. അപ്പോൾ അത് എടുക്കണോ എടുക്കണ്ട വിചാരിച്ചങ്ങനെ നിന്നേതായാലും കുഴപ്പമൊന്നുമില്ല, അതും അതിക്ക് ഇടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്നിട്ട് പിന്നെ അത് അടിച്ചൊരു കൂട്ടിയിട്ട് കംപ്ലീറ്റ് വാരിങ്ങാണ്ട് അങ്ങനെ കവറിലിടുക. അത്യാവശ്യം വലിയ പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതവിടെ മാറ്റി വേറെ. പിന്നെ പഴയ TV ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇത് പൊളിച്ചിട്ട് അതിൻ്റെ ആ ഒരു പിന്നെ ഇതുണ്ടല്ലോ ബാക്ക് ഭാഗം, അപ്പോൾ അതിലും ഇതേപോലെ മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ടാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഞാൻ ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഈ വേസ്റ്റ് പറഞ്ഞാൽ ചെറിയ വേസ്റ്റ് അല്ല, അതൊക്കെ ഞാൻ കവർ പൊട്ടൊന്നുറുങ്ങിയ ആ പൊടികളൊക്കെ ഞാൻ കവറിലാണ് ആക്കണത്. എന്നാൽ പിന്നെ അതിൻ്റെ മേലെ കുറച്ച് മണ്ണ് മതിയല്ലോ. അല്ലാത്തതൊക്കെ വലിയ മട്ടലിൻ്റെ പിന്നെ ചില കഷ്ണങ്ങളൊന്നും നമുക്ക് കത്തിക്കാനൊന്നും പറ്റാത്ത ഭാഗമുണ്ട്, ഇങ്ങനെ പറ്റ ചതഞ്ഞങ്ങാണ്ട് ചീഞ്ഞ പോലെ കൈ കണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കണ്ട് ഞാൻ പിന്നെ ഒരു TV സ്റ്റാൻഡിൻ്റെ ഇതുണ്ട്, സ്റ്റാൻഡല്ല TVൻ്റെ കൊട്ട ബാക്ക് ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അതിൽ കിട്ടുങ്ങാണ്ട് അങ്ങനെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അടിച്ചൊരുങ്ങാണ്ട് ഇങ്ങനെ കൂട്ടുകയാണ്. അപ്പം പിന്നെ ഞാനിപ്പോൾ ഇതെന്താ കാട്ടുക, എങ്ങോട്ടാണ് ബാക്കിൽ ഇടാനും പറ്റില്ല, ബാക്കിലും പിന്നെ ബുദ്ധിമുട്ടാണ്, ആസ്പെറ്റോസ് ഒക്കെ ഉണ്ടായിട്ട് ഈ സൈഡിൽ കൂടാൻ പറ്റില്ല, ഫ്രണ്ടിൽ കൂടാൻ പറ്റില്ല, എന്താ ചെയ്യുക? ഒന്നെങ്കിൽ പിന്നെ അതിങ്ങനെ വാരിങ്ങാണ്ട് താഴെ കൊണ്ടുപോകണം. അങ്ങനെ വിചാരിച്ച് നിന്നപ്പോഴാണ് ഇപ്പോൾ പറഞ്ഞത് ഒന്നുമല്ല, നമുക്കിതൊരു പിന്നെ ഇങ്ങനെ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ ഇടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഓരോന്നിങ്ങനെ വാരി കൂട്ടാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് പഞ്ചായത്തിൽ നിന്ന് കുറച്ച് എന്താണ് തക്കാളിയും അതുപോലെ തന്നെ മുളകും പിന്നെ വഴുതനങ്ങയും വീണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ശരിക്കും വെക്കണം. പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് കഴിയില്ല, ആരെങ്കിലും ഒരാളും കൂടി പിന്നെ ഹെൽപ്പിന് വിളിച്ചിട്ട് കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ കവറിലൊക്കെ ആക്കി വെച്ചിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വിചാരിക്കുന്നുണ്ട്, മനസ്സിലൊരാഗ്രഹങ്ങളുണ്ട്, വീടിൻ്റെ മട്ടുപ്പാവിൽ കൃഷിയാക്കണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതാ ഈ ഭാഗമൊക്കെ കംപ്ലീറ്റ് ക്ലീൻ ആക്കി. അപ്പോൾ അതാ ഞാൻ വാരി വെച്ചതൊക്കെ കണ്ടോ. ഇത് പിന്നെ ഓരോ കവറിലും അങ്ങനെ 5 കവറിലേ ആക്കിയിട്ടുള്ളൂ. ഇനിയുണ്ട് കവർ, ഇതേപോലെ തന്നെ 5 കവർ ഇനിയുണ്ട്. 150 റുപ്യ കേട്ടോ 10 കവറിന്. പിന്നെ അതുപോലെ തന്നെ വേറെയും കവർ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു ചുവപ്പ് കളറിലാണ്, പക്ഷെ അത് അത്ര ക്വാളിറ്റി ഒന്നുമില്ല. അപ്പോൾ അത് അതിൻ്റെ അടിയിൽ ഇത് അവിടെ മഴയൊക്കെ പെയ്തു കേട്ടോ. ഇനിയിപ്പോൾ അവിടെ പണിയൊന്നും നടക്കൂല, പിന്നെ അടിച്ചോരലൊന്നും നടക്കൂല. നമ്മൾ നനഞ്ഞുകൊണ്ട് ഇനി പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതല്ലെങ്കിൽ ഇപ്പം എല്ലാവർക്കും കാലാവസ്ഥൻ്റെ ഒരു പ്രശ്നമുണ്ട്, അടുത്തുള്ളവർക്കൊക്കെ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞമ്മക്കും കൂടി വരുത്തണ്ട. അപ്പം ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thanks പറയാണ്.